അഞ്ജന, കത്തി പടരുകയാണല്ലോ ലൈറ്റ് പുറകിലും തലയിലും ഒക്കെ.
മൊത്തത്തിലൊന്ന് കളറാകാമെന്ന് വിചാരിച്ച് ഞാൻ തന്നെ ഒരു സാധനം വാങ്ങിച്ച് തലയിലങ്ങ് വെച്ച് കുറച്ച് ഓളം ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്.
ചിരി ചിരി എന്റെ പ്രകാശ് കേട്ടോ.
ഏതായാലും ദിവിഷിനും അക്ഷയ്ക്കും ഹാപ്പി ന്യൂ ഇയർ നേരുകയാണ്.
Happy new
ഇവിടെ
Happy new
year.
വലിയ ആഘോഷമാണ് കേട്ടോ.
year.
ഞാൻ നേരത്തെ തിരുവനന്തപുരത്തുണ്ടായിരുന്ന സമയത്ത് കനകക്കുന്നിലെ ലൈറ്റൊക്കെ കണ്ട് വണ്ടറടിച്ചു പോയിട്ടുണ്ട്, അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അവിടെ എന്ത് രസമാണെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ മാറ്റിമറിച്ചു മാനാഞ്ചിറയിലേക്ക് എത്തിയപ്പോൾ ഇവിടുത്തെ ലൈറ്റുകളും ആരവമൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. ഏതായാലും ഒരുപാട് ആളുകൾ കുടുംബവുമായി എത്തുന്നവരാണ് കേട്ടോ ഇവിടെ കൂടുതലും. മറ്റുള്ളവരൊക്കെ ബീച്ചിൽ ആഘോഷിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ കുടുംബവുമായി എത്തുന്ന ഒരുപാട് ആളുകളുണ്ട്.
അല്ലെങ്കിൽ നമ്മുടെ കോഴിക്കോട് ഒരു പ്രത്യേക ഫീൽ അല്ലേ അഞ്ജന?
തീർച്ചയായും. പക്ഷെ അക്ഷയ്ക്ക് അത് കുറച്ചുകൂടെ അറിയാമായിരിക്കുമല്ലോ, കാരണം അക്ഷയുടെ നാടാണ്.
എല്ലായിടത്തും പ്രത്യേക ഫീലൊക്കെ ഉണ്ട്. ഇനി അതിന് പ്രാദേശിക വൽക്കരണം വേണ്ട, എല്ലായിടത്തും നല്ല feel.
ഏതായാലും ദാ ഇവിടെ കുറച്ച് കുട്ടികൾ കൂടി നിൽക്കുന്നുണ്ട്. Hello guys, happy new year. Camera കണ്ടപ്പോഴേക്ക് എല്ലാവരും ഇതാ ഓടി മാറിയിട്ടുണ്ട്. Hi, happy new year.
Happy new year.
ചിത്രം എടുക്കുവാണല്ലേ?
അതെ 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 അതെ, ഡ്രാഗൺ ഒരു ചിത്രം.
ഡ്രാഗണൊപ്പം, ഡ്രാഗൺ കുഞ്ഞിനൊപ്പം ഒരു ചിത്രം.
ഡ്രാഗൺ അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ന്യൂ ഇയർ?
സ്ക്വയറിൽ ചെയ്ത ഏറ്റവും നല്ലൊരു സാധനം ഡ്രാഗൺ.
അത് മീറ്ററുകളോളം നീളമുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
മൊത്തം എല്ലാം നടന്ന് കണ്ടോ?
കണ്ടു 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 കണ്ടു. വളരെ നന്നായിട്ടുണ്ട്. ഇപ്രാവശ്യം ചെയ്തത് വളരെ നന്നായിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ കുറച്ചുകൂടെ പൊലിപ്പിച്ചു.
കൂടുതൽ നല്ല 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 നന്നായിട്ടുണ്ട്.
ഓഫീസിലാണ് വർക്ക് ചെയ്യണ, LICന്റെ ഓഫീസിൽ, ഇവിടെ അടുത്ത് തന്നെ.
സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലം കൂടിയാണല്ലോ അല്ലെ മാനാഞ്ചിറ എന്ന് പറയുമ്പോ.
ആ, കാണും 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 കാണും. അതെ അതെ അതെ.
അപ്പം ഇവിടെ തന്നെ ന്യൂ ഇയർ ആഘോഷിക്കാൻ 12 മണി വരെ ഇവിടെ തുടരാൻ തന്നെയാണോ തീരുമാനിച്ചത്?
ഉണ്ടോ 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 ഉണ്ടോ. എവിടെ?
വീട്ടിലെന്ത് സ്പെഷ്യൽ കുക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ?
ആ, ഉണ്ട് ഉണ്ട്. വീട്ടിലൊക്കെ നല്ല സ്പെഷ്യൽ ഉണ്ട്.
എന്താ ഫുഡ്? എന്താ
വീട്ടില് ഞങ്ങള് കടുക്ക സ്പെഷ്യൽ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
സ്പെഷ്യൽ? കടുക്ക.
കടുക്ക, അതെ അതെ, കടുക്ക ഫ്രൈ.
ആഹാരമൊക്കെ കഴിച്ച് പയ്യെ ഇങ്ങോട്ട് ഇറങ്ങിയതല്ലേ?
മോക്ക് പനിയായിട്ട് മോള്
മോള്
വന്നില്ല,
വന്നില്ല.
അല്ല അല്ല ഇല്ല ഇല്ല ഇല്ല.
മോൾക്കത് മിസ്സായി.
അതെ അതെ.
പക്ഷെ കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ, അവിടെയൊക്കെ റെഡിയാക്കി വെച്ചോ.
പക്ഷെ 2-ാം തീയതി വരെ ഈ ലൈറ്റ് ഇവിടെ തന്നെ കാണും.
ഉണ്ടോ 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 ഉണ്ടോ.
ഇന്ന് കാണാൻ പറ്റാത്തവർക്ക് നാളെ.
അത് വളരെ സന്തോഷമുണ്ട്. അതാ വളരെ സന്തോഷം. എന്താ പറയുക, കാണാൻ പറ്റാത്തവർക്ക് പല ആൾക്കാർ വരുന്നുണ്ടല്ലോ, അവർക്ക് വളരെ നന്നായി, നല്ല വളരെ നന്നായിരിക്കുന്നു പ്രാവശ്യം ചെയ്ത്.
അത് തന്നെയാണ് എല്ലാവരും ഇവിടെ എത്തുന്നവർ പറയുന്നത് കേട്ടോ, വളരെ നന്നായിരിക്കുന്നു. ഈ ലൈറ്റുകളൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ കൗതുകമാണ്. അവർ തൊട്ടൊക്കെ തോന്നി നോക്കുന്നു. പക്ഷേ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്, വൈദ്യുതി കടന്നു പോകുന്നതാണ്. കുറച്ച് കുട്ടികൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഹലോ ഗൈസ്, ഓടുന്നു. ക്യാമറ കാണുമ്പോൾ അത്ര മുഖം തിരിഞ്ഞു പോകുന്നവരാണെന്ന് തോന്നുന്നു. ഈ ജെൻസി പിള്ളേർ കുറച്ച് പേരൊക്കെ ഉണ്ട്. Hello, happy new year. മാനാഞ്ചിറയിലേക്ക് ആഘോഷിക്കാൻ വേണ്ടി, ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി എത്തിച്ചേർന്നാണോ നാലുപേരും?
അതെ.
എന്നാ നാണം വരുന്നു നിനക്ക്?
അതെ, അടിപൊളിയാണ്, ഉഷാർ. Happy new year.
ഇനി ബീച്ചിലേക്ക് പോകുന്നുണ്ടോ?
ആ, ബീച്ചിലില്ലാതെ എന്ത് പരിപാടി?
ബീച്ചില്ലാതെ നമുക്കൊരു ആഘോഷം ഇല്ലല്ലോ അല്ലേ?
ബീച്ചില്ലാതല്ല, ഇനി നേരെ അങ്ങോട്ട്, ഇവിടെ നിന്ന് കറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട്.
മൊത്തം 12 മണിക്ക് ശേഷം ഇനി വീടണയൂ.
12 മണിക്ക് ശേഷം ഇനിയിപ്പോ നാളെ വീടാണ് രാവിലെ.
ഇന്നത്തെ ഇപ്പൊ ആഘോഷം കഴിഞ്ഞ പിന്നെ ഇപ്പൊ നാളെ തൊട്ട് വീട്ടിൽ തന്നെയല്ലേ അല്ലേ?
അതെ, നാളെ നിന്ന് വീട്ടിൽ കോളേജ് അങ്ങനെ. ഇന്നിപ്പോ എങ്ങനെയാണ് പോവും.
അപ്പൊ വെക്കേഷനും കൂടി ആയതുകൊണ്ട് ഇതുപോലെ ആഘോഷിക്കാനൊക്കെ പറ്റുന്നുണ്ട്.
നമുക്ക് വെക്കേഷൻ ഇല്ല, നമ്മൾ KT ആണ്, വെക്കേഷൻ ഇല്ല.
ഇല്ല, ഓ വെക്കേഷനിൽ എവിടെ പഠിക്കുന്നത്? KTയിലാ പഠിക്കുന്നത്.
ബിടെക്.
ഓക്കെ ഓക്കെ, പേരെന്താ?
മുഹമ്മദ് കൈഫ്, മഞ്ചേരി.
വീട്? അപ്പൊ എല്ലാ വർഷവും ഇതുപോലെ പുറത്തിറങ്ങ വലിയ രീതിയിൽ കൂട്ടുകാരൊക്കെ ആഘോഷിക്കാറുണ്ട്.
ആഘോഷിക്കും, ആഘോഷിക്കാറുണ്ട്, കൂട്ടുകാർ കൂടെ ആഘോഷിക്കാറുണ്ട്. ഇപ്രാവശ്യം കോളേജിൽ കൂട്ടുകാർ കൂടെ ആഘോഷം.
പുതിയ കൂട്ടുകാരാണോ?
ആ, കോളേജ്.
ഇപ്രാവശ്യം പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയോ?
ഓ.
2025 എങ്ങനെയുണ്ടായിരുന്നു?
വളരെയധികം നന്നായിട്ട് പോവുകയും ചെയ്യും.
വളരെയധികം നന്നായിട്ട് പോയി. എന്തായിരുന്നു കുറച്ചധികം?
എന്താ പറയാ?
ഉഷാറന്നെ.
പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് അടിപൊളിയായ ഒരു വർഷമായിരുന്നു കടന്നുപോയതല്ലേ?
വാക്കുകൾ കിട്ടണില്ല. നല്ല.
അതെ, അവന്റെ മുഖമെല്ലാം പറയുന്നുണ്ട് വളരെ അടിപൊളിയായ ഒരു വർഷമായിരുന്നു എന്നേതായാലും. ദാ വേറൊരു കുടുംബം ദാ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ലൈറ്റിനരികിൽ നിന്ന് അതിന്റെ മോടിയിൽ അല്ലെങ്കിൽ ഒരു ഭംഗി പകർത്തുകയാണല്ലേ?
അതെ,
എങ്ങനെയുണ്ട് ലൈറ്റൊക്കെ?
നല്ല ഭംഗിയുണ്ട്.
ആദ്യമായിട്ടാണോ ഇങ്ങനെ ഫാമിലി ഒത്ത് മാനാഞ്ചിറയിലേക്ക് ആഘോഷിക്കാൻ?
ഞങ്ങൾ എല്ലാ കൊല്ലവും എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും വരാറ്. കഴിഞ്ഞ വർഷത്തിൽ നിന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട് ഭയങ്കര അടിപൊളിയാണ് ഇപ്പൊ ഈ വർഷം എന്നുള്ളത്.
അതെ അതെ, കഴിഞ്ഞ വർഷത്തെക്കാട്ടും ഈ വർഷം ഫുള്ള് കളർഫുള്ളാണ്. കഴിഞ്ഞ വർഷം ഫുള്ള് വൈറ്റ് ലൈറ്റ് ഉണ്ടായിരുന്നേ, പ്രാവശ്യം ഫുൾ കളർഫുള്ളായിട്ട് നല്ല ഭംഗിയുണ്ട്.
പല ഡിസൈൻസ് ഉണ്ട് അല്ലേ?
ഡിസൈൻസ് ഉണ്ട്, ഡ്രാഗൺ ഉണ്ട്.
ഈ ഡ്രാഗൺ ആണെന്ന് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്, കാരണം വലിയൊരു ഡ്രാഗൺ അല്ലേ?
അതെ, കുട്ടികൾക്ക് എല്ലാവർക്കും കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലോ, കാർട്ടൂൺസ് ഒക്കെ അല്ലേ.
ഹലോ ഹലോ, ഇഷ്ടപ്പെട്ടോ? പേരെന്താ?
അലംകൃത.
ഏതാ ഇഷ്ടപ്പെട്ടെ? ഡ്രാഗണെയാണോ ആനയാണോ കുതിരയാണോ ഏതാ ഇഷ്ടായ?
ഡ്രാഗണ്.
ഡ്രാഗൺ. തൊട്ട് നോക്കിയോ ഡ്രാഗണെ? തൊട്ട് നോക്കിയോ ഡ്രാഗണെ?
ഇപ്പൊ പോയി തൊടും ഞങ്ങള് അല്ലേ?
പേടിയുണ്ടോ? ഒരു ഹാപ്പി ന്യൂ ഇയർ പറയൂ.
Happy new year.
അപ്പോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ആണ് ആഘോഷിക്കാൻ, അല്ലെങ്കിൽ കുടുംബവും മൊത്താണ് എല്ലാവരും മാനാഞ്ചിറയിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ കണ്ടു തീർക്കാൻ ഒരുപാട്.
അഞ്ജന തലയിൽ വെച്ച സാധനത്തിന്റെ പേര്, അത് കിരീടമാണോ അതിന്റെ പേര് എനിക്കറിയില്ല. പക്ഷെ അത് സംഭവം കൊള്ളാട്ടോ. അഞ്ജന കുറെ മണിക്കൂറുകളായി വെച്ചിട്ട് അതിങ്ങനെ കത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് ബാറ്ററി തീരുന്നില്ല. അത് വാങ്ങിയിട്ടുള്ള കട ഏത് ചേട്ടൻ്റെ അടുത്താണോ മേടിച്ച ആ ചേട്ടനൊരു പരസ്യമായിട്ട് കൂടി ഞാൻ പറയാണ്. കുറെ നേരമായല്ലോ അത്.
തീർച്ചയായും ഞാനിത് എനിക്ക് നരിപ്പറ്റ ഷിജിൻ നരിപ്പറ്റ നമ്മുടെ ക്യാമറാമാൻ ഒരു സൗഹൃദ പ്രകാരം അല്ലെങ്കിൽ ഒരു ഇഷ്ടപ്രകാരം ഞാൻ ചോദിച്ചു ഒന്ന് വാങ്ങി തരുമോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഒരു മടിയും കൂടാതെ എനിക്ക് വാങ്ങി തന്നാണിത്. ഞാൻ കുറച്ച് അധികം നേരം ഇത് തലയിൽ വെച്ചുകൊണ്ട് കൊടുക്കുന്നു. ഒരു ഓൾഡ് വൈബ് എനിക്ക് തോന്നിയപ്പോൾ അതൊന്ന് മാറാൻ ഈ കുട്ടികളുടെ ഒപ്പം ഞാൻ തന്നെ സ്വന്തമായി തീരുമാനിച്ച് അങ്ങനെ വെച്ചതാണ്. ഏതായാലും അതങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
നരിപ്പറ്റ ചേട്ടനോട് നമ്മളോടും ആ സ്നേഹമൊക്കെ കാണിക്കാൻ പറഞ്ഞു എന്ന് പറയണം കേട്ടോ.
അത് തലയിലിരിക്കുമ്പോൾ എനിക്കും തീർച്ചയായും അക്ഷയെ കാണുമ്പോൾ ഇനി ഇവിടേക്ക് എത്തുമ്പോൾ ഞാൻ പറയണ്ടേ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സമ്മാനമായി അക്ഷയ്ക്കും കൂടെ വാങ്ങിത്തരാൻ.
ശരി, അപ്പൊ രണ്ടു പാട്ടുകാരെയൊക്കെ അവിടെ സംഘടിപ്പിച്ചു. നമുക്ക് കുറച്ച് പാട്ട് കേൾക്കാം. കുറെ നേരമായി പാട്ട് കേട്ടത്.